ഹായ് നമസ്കാരം, Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ ഒരു ജാക്കറ്റ് കളക്ഷൻസിന്റെ റീസ്റ്റോക്ക് ആണ്. ഈ ഒരു വീഡിയോ ഞാനിപ്പം ഏകദേശം ഒരു 20 പാറ്റേൺസ് കാണിച്ച് നിങ്ങളെ എടുത്തതാണ്. പക്ഷെ വീഡിയോ ഫീഡായില്ല എന്ന് മാത്രമല്ല, രണ്ടാമത് എടുക്കുന്ന വീഡിയോ ആണിത്. എൻ്റെ 10-15 മിനിറ്റ് അങ്ങ് പോയി എന്തായാലും. ഓക്കെ, നമുക്ക് ഇന്നത്തെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. അപ് ടു XXL size വരെ ഉള്ളവർക്ക് യൂസ് ചെയ്യാവുന്ന രീതിയിൽ ഫുൾ ജാക്കറ്റിന്റെ റീസ്റ്റോക്ക് ആണ് നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഇനി ഞാൻ വേറെ ചെയ്തിരിക്കുന്ന കളക്ഷൻ ആണെന്നെങ്കിൽ ഇത് പണ്ടെങ്ങാണ്ട് ഞാൻ വാങ്ങിച്ചാണ്, അതിന് മുമ്പ് നിങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത് എന്താ നോർമലി അഫോർഡബിൾ ആയിട്ടുള്ളൊരു കളക്ഷൻ. ഞാൻ എവിടെയോ കണ്ട് ഏതോ ഷോപ്പിൽ ഡയറക്റ്റ് പോയി കണ്ടപ്പോൾ എങ്ങാണ്ടാ മേടിച്ചത്. എന്തായാലും 2 വർഷം പഴക്കം കാണും ഇതിന്. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഫുൾ ജാക്കറ്റ് കളക്ഷൻസിൽ ഗ്രീൻ വിത്ത് ബ്ലാക്ക് ആണ് വരുന്നത്. ഞാൻ പറയട്ടെ, 150ഓളം പീസസ് അത് ഫീഡാവുന്നുണ്ടെന്ന് നോക്കണേ. 150ഓളം പീസസ് നമ്മൾ ലാസ്റ്റ് എന്താ പറയുക ഈ ഒരു ഫുൾ ജാക്കറ്റ് കൊണ്ടുവന്ന സമയത്ത് നമ്മൾ വിറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയും ഡിമാൻഡ് ഇപ്പോഴും ഒരുപാട് പേര് ചോദിക്കുന്ന കളക്ഷൻസ് ആണ് ഈ ഫുൾ ജാക്കറ്റിന്റെ. 545 ഫ്രീ ഷിപ്മെന്റ് ആണ്. ഫുൾ ജാക്കറ്റ് റിമൂവബിൾ ആയിട്ട് അതിന് ബെൽറ്റും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ അടുത്ത വീഡിയോ അടുത്ത കളക്ഷനിലോട്ട് പോകാം. ഇതേ നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻ. ആക്ച്വലി നേരത്തെ ഞാൻ വീഡിയോ കാണിച്ചപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു പോയതുള്ളൂ കേട്ടോ. കാരണം തുറന്ന് വെച്ചിട്ട് എന്താ ഇങ്ങനെ കാണിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് അങ്ങ് മാറ്റി ജാക്കറ്റും ടോപ്പും സെപ്പറേറ്റ് കാണിച്ചു പോയതേ ഉള്ളൂ. ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള ഇന്നർ വന്നിട്ട് സ്മോക്കിയാണ് വരുന്നത്. അടിപൊളി കളക്ഷൻസ് ആണ്. 545 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. നമ്മുടെ അടുത്ത കളക്ഷൻ എന്ന് പറയുന്നത് ബ്ലൂ വിത്ത് ബ്ലാക്ക് ഷെയ്ഡ് ആണ്. 545 ഫ്രീ ഷിപ്മെന്റ് ആണ്. അപ്പോൾ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഏറ്റവും അടിപൊളി കളക്ഷൻസ് ആണ് Anika Designs. ഇതിന്റെ കോമഡി ഇതൊന്നുമല്ല, ഞാൻ രാവിലെ വന്നിട്ട് ഇന്നെനിക്ക് ഒത്തിരി വീഡിയോസ് എടുക്കാനുണ്ട്. അപ്പോൾ അതെല്ലാം എടുത്ത് വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ രാവിലെ വന്ന് വീഡിയോ എടുപ്പ് തുടങ്ങിയതാണ്. എൻ്റെ 15 മിനിറ്റ് കണ്ടാ ഞാനിവിടെ വന്ന് വീഡിയോ ചെയ്തെന്ന് തോന്നുന്നു, പക്ഷേ അത് ഇതായില്ല. ഓക്കെ, ദേ ഗ്രേ വിത്ത് നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തോ ഷെയർ ചെയ്തോ. ബെൽറ്റ് അറ്റാച്ച്ഡ് ആണ് എല്ലാത്തിലും. ഓക്കെ, നമ്മുടെ ജാക്കറ്റിന്റെ പ്രിന്റിലായിരിക്കും ആ ഒരു ബെൽറ്റ് വരുന്നത്. ഇത് കണ്ടോ, പിങ്ക് വിത്ത് ബ്ലാക്ക് ആണ് നമ്മുടെ അടുത്ത ഷെയ്ഡ് വരുന്നത്. കുഴപ്പമില്ലെങ്കിൽ തന്നാൽ മതി, കാരണം 10-20 പാറ്റേൺസ് ഉണ്ട് നമുക്ക്. അപ്പോൾ അതെല്ലാം നമ്മളിങ്ങനെ കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ സമയം പോകും. ഇപ്പോൾ ആൾറെഡി കുറേ ഇവിടുത്തെ സമയം പോയി. ഇതേ കണ്ടോ, ബ്ലാക്ക് വിത്ത് വൈറ്റ് കോമ്പിനേഷൻ ആണ്. സ്ക്രീൻഷോട്ട് എടുത്തോ ഷെയർ ചെയ്തോ. പിന്നെ വരുന്നത് ഈ ഒരു ഓറഞ്ച് കോമ്പിനേഷൻ ആണ്. ബ്ലാക്കിൽ ഓറഞ്ചിൻ്റെ ഫ്ലോറൽസ് വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തോ ഷെയർ ചെയ്തോ. നമ്മുടെ അടുത്തത് വന്നിട്ട് ബ്ലാക്ക് വിത്ത് യെല്ലോ, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ബ്ലാക്ക് വിത്ത് യെല്ലോ ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള പാറ്റേൺസ് ആണ്. പിന്നെ വരുന്നത് ഗ്രീൻ വിത്ത് വൈറ്റ് ആണ്. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്.
അടിപൊളിയായിട്ടുണ്ട്. ഗ്രീൻ വിത്ത് വൈറ്റ്. പിന്നെ അതെ ഈ ഒരു ഗ്രീൻ വിത്ത് ബ്ലൂ ആണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. അപ്പോൾ എന്താ പറയുക, ഇതിന് ബാക്ക്ഗ്രൗണ്ടിൽ ഇപ്പം ഞാൻ നിങ്ങൾക്ക് എത്രത്തോളം വിശദീകരിച്ച് തന്നാലും അതിൻ്റെ ആവശ്യമില്ല. കാരണം നമ്മുടെ റീസ്റ്റോക്ക് കൂടി ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഡിമാൻഡും എന്താ പറയുക, അന്ന് കിട്ടാത്തവരൊക്കെ ഒരുപാട് പേരുണ്ട്, എനിക്കറിയാം. ദേ വന്നു കിടിലൻ ഗ്രീൻ വിത്ത് ഗ്രീൻ തന്നെയാണ് വരുന്നത്. പിന്നെ ദേ ഓറഞ്ച് വിത്ത് ഓറഞ്ച് ആണേ, അടിപൊളിയായിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കിടിലൻ കളക്ഷൻസ് ആണ്. അപ്പോൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. ഇതേ ഒരു ബ്ലാക്ക് വിത്ത് പിങ്ക് ഫ്ലോറൽസിൻ്റെ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ ജാക്കറ്റ്സിലെല്ലാം. ഞാൻ പറഞ്ഞില്ലേ 150ഓളം പീസസ് Anika Designs ലാസ്റ്റ് ഇത് കൊണ്ടുവന്നിട്ട് സെയിൽ ചെയ്തായിരുന്നു. അപ്പോൾ അത് കൂടാതെ ഇന്നും അത്യാവശ്യം എല്ലാവർക്കും കൊടുക്കാനുള്ള ക്വാണ്ടിറ്റിയിൽ അനിക ഇത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് പർച്ചേസ് ചെയ്തവർക്ക് വേറെ കളർ പർച്ചേസ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ എന്താണ് രണ്ടോ മൂന്നോ ഒക്കെ ആയിട്ട് ഡിഫറെൻറ്റ് കളേഴ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇതൊരു ഗ്രേപ്പ് ഷെയ്ഡ് വിത്ത് കോമ്പിനേഷൻ ആണ്. വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ അടുത്തത് കണ്ടോ, നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. പിന്നെ ദേ ഒരു ഇതാ ആക്ച്വലി ഞാൻ കഴിഞ്ഞ വീഡിയോ ഞാൻ എടുത്ത് എനിക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞില്ല, ആ വീഡിയോയിൽ ഞാൻ ഫസ്റ്റ് കാണിച്ച കളക്ഷൻ ഇതും കണ്ടാന്ന് തോന്നുന്നു. നല്ല ഒനിയൻ പിങ്ക് വിത്ത് ബ്ലാക്ക് ആണ് ജാക്കറ്റ് വരുന്നത്. പിന്നെ ലാസ്റ്റ് ഷെയ്ഡ് ദേ ഈ ഒരു ബ്ലൂ വിത്ത്, ഇനിയുണ്ടോ, ദേ blue with black last shade അല്ല കേട്ടോ.
ഉണ്ട്.
ദേ സ്ലീവ്സ് ഇലാസ്റ്റിക് ആണ് കേട്ടോ. 3/4 ലെങ്ത് വന്നിട്ട് ഇലാസ്റ്റിക്കിലാണ് വരുന്നത്. ഇത് ഒനിയൻ പിങ്ക് വിത്ത് നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ ഒരു ഡിഫറെൻറ്റ് പാറ്റേൺ കണ്ടോ. പിന്നെ വരുന്നത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയും കളക്ഷൻസ് ആണ് Anika Designs ജാക്കറ്റിൽ. ഏകദേശം ഞാൻ പറഞ്ഞില്ല ഇത്രയും വീഡിയോ ഞങ്ങൾ എടുത്തു വെച്ചതാണ്. അൺഫോർച്ചുനേറ്റ്ലി എൻ്റെ സമയവും പോയി, അതിന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലേ. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. 545 ഫ്രീ ഷിപ്മെൻ്റ് ആണ് റേറ്റ് വരുന്നത്. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്ക് ഒത്തിരി ജോലിയുണ്ട്, ഞാൻ സമയം കളയുന്നില്ല. അടുത്ത വീഡിയോ എടുക്കാൻ പോട്ടെ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. Bye, take care.